கொஞ்சம் குவாலிட்டி நல்லாயிருக்கும். One forty eight ninety nine rupees M L X L.
പീസാണ്. Okay,
உங்களுக்கு பாம்பே, டெல்லி, அஹமதாபாத் எங்கேயும் போக வேண்டாம், நேரடியாக கோயம்புத்தூர் வந்துடணும்.
പോണ്ട.
நல்லா பிஸ்னஸ் பண்ணலாம், நல்லா சம்பாதிக்கலாம் சார். ஒன் ஃபார்ட்டி எயிட், வெறும் இரநூத்தி நாற்பத்தி எட்டு ரூபா.
ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ദിനത്തിന് വരുന്നത്.
ஆ Double pocket.
ഓ ഹോ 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 ഹോ. ബോംബെ ഡിസൈൻസ് കുറച്ചും കൂടെ കറക്റ്റ് ആണല്ലോ,
ஆமாம், இல்லை கொஞ்சம் இதை கொஞ்சம் ஃபினிஷிங்கோட வரும், பட்டன் வரும், நல்லாயிருக்கும்.
ഓക്കെ,
நூற்றி எழுபத்தஞ்சு ரூபா.
നൂറ്റി എഴുപത്തഞ്ച്. ഹായ് ഫ്രണ്ട്സ്, ഗോപകുമാറാണ്. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല ബിസിനസ് ആശയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. വലിയൊരു സീസൺ വരാൻ പോവാണ്, റംസാൻ വരാൻ പോവാണ്, വിഷു വരാൻ പോവാണ്. നിങ്ങൾക്കറിയാം, റംസാനും വിഷുവിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ സെയിൽ ആവപ്പെടുന്ന പ്രൊഡക്റ്റുകളാണ് മെൻസ് വെയർ ഐറ്റംസ്. അത് നിങ്ങൾക്ക് എവിടെ കിട്ടും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൂരം, എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ തൊട്ട് നമ്മുടെ കേരളത്തിന്റെ തൊട്ടപ്പുറത്തുള്ള കോയമ്പത്തൂരിൽ അവൈലബിൾ ആണ്. ഞാനെന്നുള്ളത് മസ്ത് കളക്ഷൻസിലാണ്. ഇതുള്ളത് കോയമ്പത്തൂർ രാജാ സ്ട്രീറ്റിലാണ്. നിങ്ങൾക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം, ഹിതേഷ് ഭായ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്. കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാരായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഓൾമോസ്റ്റ് ടൂ തൗസൻഡ് പ്ലസ് ആൾക്കാരായിട്ട് അസോസിയേറ്റ് ചെയ്ത വ്യക്തിയാണ്. അപ്പൊ നമുക്ക് ഇവരുടെ കളക്ഷൻസും എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഒട്ടും താമസിക്കുന്നില്ല, welcome to video. Raja സ്ട്രീറ്റിലുള്ള അന്നപൂർണ ഹോട്ടൽസിന്റെ തൊട്ട് സൈഡിലുള്ള ഒരു ഇതിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നാല് ഷോപ്പുകൾ നിങ്ങൾക്ക് മൊത്തമുണ്ട്. ഇവരുടെ ഡിസ്പ്ലേ യൂണിറ്റാണിത്. അപ്പോൾ നമുക്ക് അശോക് സാറിനെ പരിചയപ്പെടാം. അശോക് സാർ നമസ്കാരം.
நமஸ்காரம் சார்.
എന്തുണ്ട് സാർ വിശേഷം? സുഖം, நல்லா ഇருக்கு.
நல்லா இருக்கு ஜி, நல்லா இருக்கு.
ഓക്കെ, അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. നമുക്ക് ഇദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം എന്തൊക്കെയാണ് സാറിന്റെ പ്രൊഡക്റ്റുകൾ എന്നുള്ളത്. സാർ, ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് മെയിൻ ആയിട്ടുള്ളത്?
மெயின் ஐட்டம் வந்து நம்மக்கிட்ட வந்து விலை கம்மியில் shirt, jeans pant, cotton pant, lycra pant எல்லா ஐட்டம் இருக்குது.
Okay okay okay, എല്ലാവർക്കും ഇരിക്ക്.
ஆ
ഷർട്ട് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ஸ்டா ஸ்டார்டிங் வந்து இங்கே வந்து நைன்டி நைனில் one fifty one fifty பக்கத்தில் வந்து one fifty to two forty.
Ninety nine to one fifty, two forty.
Ah ஜீன்ஸ் பேண்ட் வந்து ஸ்டார்டிங் ரேட் வந்து இரநூத்தி நாற்பது ரூபா.
Okay, ഇനി ജീൻസ് ആണെങ്കിൽ എത്രയാണ് സാർ? ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ஆ
ഇതൊക്കെ കേരള മോഡൽ സ്റ്റൈലാണോ? കേരളത്തിൽ നല്ല എല്ലാം ഇருக்கு.
எல்லாம் கேரளா மாடல், தமிழ்நாடு மாடல் எல்லாமே இருக்குது சார். ஆமாம் சார்.
ഓക്കെ, എന്താണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി? ഇത്രയും വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു സംഭവം ചെയ്യുന്നല്ലോ, what is your speciality like എന്ന് പറയൂ.
லைக் தான் எல்லாம் வந்து Bombay item, Delhi item, Calcutta item எல்லா ஐட்டம் அங்கேயே வாங்கிக்கலாம். நீங்கள் நேரடி எங்கேயும் போக வேண்டியில்லை.
വാങ്ങിக்கலாம், പോകേണ്ടതില്ല.
ஆமாம், கொரியர் சார்ஜ் தான் ரொம்ப பக்கம் தான் கேரளா.
കൊറിയർ ചാർജ് നമുക്ക് ലാഭം പക്കം താ. ഓക്കെ, പാഴ്സൽ വന്നിരും.
உங்களுக்கு இரநூறுவாவில் பார்சல் வந்துடும். ஆமாம், குவாலிட்டி எல்லாம் சார் நல்லாயிருக்கும் சார்.
പ്ലസ് ക്വാളിറ്റി എങ്ങനെയാണ് സർ? நல்லா இருக்கும்.
ஆமாம் சார், Best quality.
ഓക്കെ, ബെസ്റ്റ് ആണ്. Okay, അപ്പൊ നമുക്ക് സാറിന്റെ പ്രൊഡക്റ്റുകൾ ഓരോന്ന് കാണാം. സാർ എന്നാൽ can you show some products?
Products நான் காமிக்கிறேன் சார் உங்களுக்கு.
കാമിക്കർ.
ஆமாம் சார். இப்போ நான் காமிக்கிறது ninety nine ninety nine rupees M L X L starting rate ninety nine.
okay, ഇത് ninety nine rupees ആണ്. Okay Okay
அதில் வந்து நிறையா பீஸ் இருக்குது. இது நைன்டி நைன் எல்லாம் cotton item ninety nine M L X L double X L.
ഓക്കെ, നല്ല ക്വാളിറ്റി ആണ്. Okay okay okay, ഇതിന്റെ ബട്ടൺസും കാര്യങ്ങളൊക്കെ Okay, buttons standard ആണ്.
cot cotton cotton material sir.
അതേപോലെ തന്നെ ഇവിടെ ലോഗോ ഉണ്ട്. നയൻറ്റി നയൻ റുപ്പീസ് ആണ് ഹോൾസെയിൽ വരുന്നത്.
ம்
ഇത് നിങ്ങൾക്ക് റീറ്റെയിലിൽ നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി റുപ്പീസിനൊക്കെ സുഖമായിട്ട്
இதை பாருங்கள், பிரிண்ட் பிரிண்டடில் நைன்டி நைன்.
ഓക്കെ, പ്രിന്റുകളിൽ നയൻറ്റി നയൻ ആണ്.
ஆமாம்
ഓപ്പാ, സൂപ്പർ സാർ, ഒന്നും പറയാനില്ല.
ஆமாம், இதில் பூரா நைன்டி நைன்.
ഓക്കെ, ഇത് ബട്ടൺ കറക്റ്റാണ്. സ്റ്റിച്ചിങ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, നയൻറ്റി നയൻ റുപ്പീസിന് print items.
Print items.
Okay okay ഇതാണ് ബണ്ടിൽ. ഈ ഒരു രീതിയിലാണ് വരിക.
ஆ பண்டலா ஆ
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അതിൽ എത്ര പീസാണ് വരിക സാർ?
ஆர் ஆர் பீஸ்.
ആറ് പീസാണ് വരിക.
ஆமாம்.
ഓക്കെ,
இது வந்து இதில் லைன்ஸில் ninety nine
ലൈൻസിൽ ninety nine. Okay,
one twenty five.
one twenty five.
ஆ
Okay, one twenty five quality just നോക്കട്ടെ. Let me see sir.
ah நல்லாயிருக்கும் சார்.
ഓൾറെഡി ടാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. Four ninety nine M R P ഇട്ട് ടാഗ് ഉണ്ട്. പ്ലെയിൻ ഷർട്ടാണ് കേട്ടോ.
நிறையா கலர்ஸ் இருக்குது சார்.
പോളിസ്റ്റർ മിക്സ് ആണല്ലേ sir?
Cotton mixing sir.
Cotton mixing ആണ്.
ஆமாம் சார்.
ഓക്കെ, ബട്ടൺസ് ഓക്കെയാണ്. ഒരു സെക്കൻഡ്, ബട്ടൺസ് ഓക്കെയാണ്.
நல்லாயிருக்கும் சார் மெட்டீரியல்.
നല്ല இருக்கு.
ஆமாம்,
അപ്പം നല്ലതുണ്ട്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണല്ലേ?
எல்லா கலர்ஸ் இருக்குது சார்.
Okay
छः सौ पीस लेना पड़ता है.
okay, that's it.
Ah
Okay, minimum ഇവിടെ വന്നിട്ട് ഹോൾസെയിൽ എടുക്കണമെങ്കിൽ എത്ര എത്ര രൂപയുടെ?
மினிமம் ஒரு ஐம்பது பீஸ் வாங்கணும்.
അമ്പത് പീസ് വാങ്ങണം അല്ലേ?
ஆ பேண்ட் ஐம்பது பீஸ், சட்டை ஐம்பது பீஸ்.
ഓക്കെ, വാങ്ങിக்கலாம்.
அதுக்கே மேலே எவ்வளோ வேணும் வாங்கிக்கலாம். ஆ ஆமாம்.
ഓക്കെ, അതാണ് മിനിമം ക്വാണ്ടിറ്റി. അഗെയിൻ വലിയ ചെക്സ് അല്ലേ?
இது வந்து ஒன் ஃபார்ட்டி எயிட். ஆமாம், கொஞ்சம் குவாலிட்டி நல்லாயிருக்கும்.
കുറച്ച് വലിയ.
One forty eight.
Okay, one forty eight wholesale rate വരുന്ന പ്രൊഡക്റ്റ് ആണ്.
ஆ
Yeah, M L X L double X L നാല് സൈസ് അല്ലേ വരും സാർ?
ஆமாம், எம்எல் எக்ஸ்எல் இதில் வரும்.
നൈസ്.
இதை பாருங்க, அப்படியே பண்டில் வரும்.
ഓക്കെ, ഈ ഒരു രീതിയിലാണ് ബണ്ടിൽ വരിക.
இதுக்கு இது பண்டில் ஆறு பீஸ்.
ആറ് പീസ് അല്ലേ? ഇത് already fixed rate one forty nine ആയിട്ടുണ്ടല്ലേ?
இதை பாருங்க, மேலே one forty eight. ஆ Only ஐம்பது பீஸ் மேலே தான் fixed rate தான்.
Okay, done. Okay okay, fixed rate sir.
ஆ ஆ அடிப்பொலி சாங்க சார்.
അടിപൊളി സാധനം, ഒന്നും പറയാനില്ല.
One forty eight.
One forty eight.
இது வந்து செக்குடு, இது வந்து லைன்ஸ்.
Okay, lines. Okay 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 okay, super ഉണ്ട് സർ.
मिलेगा, दूसरी जगह नहीं मिलेगा. हाँ
ലൈക്ക് സാറിന്റെ ആക്ച്വലി എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ ട്രെൻഡൊക്കെ നോക്കിയിട്ടാണ് സാർ ഈ പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുള്ളതെന്നല്ലേ? ഇതൊക്കെ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെന്റ് ആവുന്ന സാധനങ്ങളാണ് കേട്ടോ sir. Very beautiful sir, best അല്ല?
हाँ हाँ one sixty five only one forty eight.
എത്രയാണ് sir?
One forty eight one forty எயிட்டில் நிறைய வெரைட்டிஸ் இருக்கு.
One forty eight. Okay,
ம்
അതെ അതെ അതെ. ഓൺലൈനിൽ ടു ഫിഫ്റ്റി നയൻറ്റി നയൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന സാധനങ്ങളാണ്.
நூற்றி நாற்பத்தெட்டு
നൂറ്റി നാൽപ്പത് പറയാനില്ല.
ஏ பிரிண்ட்.
ഓക്കെ, നൂറ്റി നാൽപ്പത്തെട്ടില് പ്രിന്റോ?
நூற்றி நாற்பத்தி எட்டில் பிரிண்ட். ஆ சூப்பர் ஐட்டம்.
ഓ my God, എട്ട അടിപൊളി അടിപൊളി സാധനം സാർ, ഒന്നും പറയാനില്ല. നൈസ്.
நல்லா பிஸ்னஸ் பண்ணலாம், நல்லா சம்பாதிக்கலாம் சார்.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്.
கொண்டு கொண்டு போயிட்டு நல்லா சம்பாதிக்கலாம்
നൂറ്റി നാൽപ്പത്തെട്ടില് പ്രിന്റ് കിട്ടാന്ന് പറഞ്ഞാൽ ലൈക്ക് അത്യാവശ്യം നമുക്ക് നല്ല ഹോൾസെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണുള്ളത്.
சார். நீங்கள் ஐம்பது பீஸ் வாங்கிட்டு போகலாம், நல்லா சம்பாதிக்கலாம் சார்.
ഓക്കെ സാർ, നമ്മളിങ്ങനെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഫുൾ ഇത്രയും സാമ്പിൾസ് ആണ്.
ஆ
അപ്പോൾ നിങ്ങൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഓർഡേഴ്സ് എപ്പോഴും റെഡി സ്റ്റോക്ക് ആയിരിക്കും.
இதே இதை பாருங்க, இப்படியே ஆறு பீஸ். இதில் ஆறு பீஸ், ഈ சாம்பிள் பீஸ் ஆறு பீஸ்.
ഓക്കെ ഓക്കെ, ആഹാ, ഇതാണ് ഈ കാണുന്നത് അല്ലേ?
ஆ ஆ யார்க்கர் நிறைய வெரைட்டிஸ்.
ഇത് ഈ പ്രൊഡക്റ്റുകളാണുള്ളത്. ഓ നിറയെ വെറൈറ്റീസ് இருக்கு.
இதை பாருங்க,
ഓക്കെ ഓക്കെ, Nice nice, very nice sir.
colours பாருங்க.
ഒന്നും പറയാനില്ല.
இங்கே பூரா வந்து உங்களுக்கு நைன்டி நைன்லேருந்து ஒன் ஃபார்ட்டி எயிட்.
ഈ ഒരു റൂമിൽ ഈ ninety nine to one forty eight rupees ആണ് വരുന്നത് അല്ലേ?
ஆ ஆ பக்கத்தில் வந்து one fifty two two forty.
ഓക്കെ okay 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 done done.
வாங்க நான் காமிக்கிறேன்.
അപ്പോൾ നമ്മൾ sir very beautiful sir, best അല്ല, pure cotton, Okay cotton ആണ് സാർ.
ah ஆ one sixty five cotton cotton sir. இதை பாருங்கள்.
ഞാൻ ഇതിൻ്റെ ഒന്ന് ഇതിൻ്റെ ഇത് നോക്കട്ടെ. കോട്ടൺ യോർക്കർ എന്നുള്ള ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ஏர்க்கர் ஏர்க்கர்.
ബട്ടൺസ് കാര്യങ്ങളെല്ലാം സെറ്റാണ്.
ஆ
യാ, നല്ല സ്റ്റിച്ചിങ് സെറ്റാണ്. അതേപോലെ കളേഴ്സ് ഭയങ്കര നല്ല പ്രീമിയം ആണ് കേട്ടോ.
ஒன் சிக்ஸ்டி ஃபைவ்.
By look one sixty five അല്ലേ?
Ah only one sixty five.
Okay, ഇത് നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
ஆ ഇതൊക്കെ கலர்ஸ் இருக்கு பாருங்க, வெரைட்டிஸ் இருக்கு, கலர்ஸ் இருக்கு.
ഓക്കെ, ഇതിൽ എത്ര വെറൈറ്റീസ് ആണ് സാർ? നൈസ് സർ, ഒരു രക്ഷയില്ല സർ.
நூற்றி எழுபத்தஞ்சி only one seventy five.
One seventy five. ഒക്കെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇത് നിങ്ങൾക്ക് tax four ninety nine four forty nine എന്നൊരു ടാക്സ് അവൈലബിൾ ആണ്. ബട്ടൺസ് സെറ്റാണ്, സ്റ്റിച്ചിങ് സെറ്റാണ്, ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇത് yes one eighty ഫൈവിനാണ്.
ஏ பாருங்க, one eighty five print, digital print எல்லாம் அதில் சைஸ் இருக்கு, எம்எல் எக்ஸ்எல்.
okay, ഡിജിറ്റൽ പ്രിന്റ് ആണല്ലോ. ഓ,
இதை பாருங்க, அப்படியே கட்டி இருக்கு இதுக்கு.
ഇതിൻ്റെ പീസ് ഇങ്ങനെയാണ് വരിക.
இது ஆ ഈ ஐட்டம் எവിടെ உண்டு?
ഓക്കെ, ഇവിടെ ബോക്സിനകത്ത് വൺ ഫോർട്ടി നയൻ എയ്റ്റ് എവിടെയുള്ളൂ സാർ? ലൈക്ക് ആ വെരി നൈസ്.
இதை போடணும். இப்போ தான் வந்திருக்கு இது. கொண்டு போய் முந்நூறுரூவா விற்றிடலாம்.
ആ തീർച്ചയായിട്ടും സാർ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടുമല്ലേ?
ஆ கலர்ஸ் பாருங்க,
Very nice sir. Super ഫൈവില് ഇത് ഓരോ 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 പത്ത് രൂപ പത്ത് രൂപ ഡിഫറൻസ് വരുമ്പം പ്രൊഡക്റ്റിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ ഭയങ്കരമായിട്ട് ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ.
நிறையா வெரைட்டிஸ். Cotton cotton quality quality கொஞ்சம் சேஞ்ச். One ninety five எல்லாம் கேரளா ஐட்டம் தான் பாருங்க.
One ninety five. ഇതെല്ലാം പക്ക കേരള ഐറ്റം ആണ്, ഒന്നും പറയാനില്ല.
ஆ பிரிண்டட்.
പ്രിന്റഡ്
உங்களுக்கு பாம்பே, டெல்லி, அஹமதாபாத் எங்கேயும் போக வேண்டாம், நேரடியாக கோயம்புத்தூர் வந்துடணும்.
പോണ്ട നേരെ അതന്നെ അത് തന്നെയാണ്. വൈഡ് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
இப்போ one ninety five
One ninety five
checked.
checked. Okay
பெரிய பெரிய கட்டம் வரும், சின்ன கட்டம் வரும்.
super sir.
Only வியாபாரம் பண்ணுற ஆளுக்கு தான், சேல்ஸ் பண்ணுற ஆளுக்கு.
അതെ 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 one ninety five.
One ninety five
Okay okay
பன்னெண்டு colour, M L X L double X L.
yes yes നല്ലുണ്ട് sir, ഒരു രക്ഷയില്ല. മെറ്റീരിയൽ കണ്ട നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ, പക്ഷെ മെറ്റീരിയൽ നല്ല ഹെവിയാണ്.
Super item.
ലാസ്റ്റ് റേറ്റ് അല്ലേ?
Last rate இதுதான்.
ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ പ്രൊഡക്റ്റ് നോക്കിക്കോ. Pure cotton, cotton
Cotton cotton pant மேலே போடலாம், வேஷ்டி மேலே போடலாம், சட்டை மேலே போடலாம்.
എല്ലാം ഓക്കെ, ബെസ്റ്റ്.
இது நல்லா மேட்சிங் ஆகும்.
ഓക്കെ, തമിഴ്നാട് അതേപോലെ തന്നെ കേരളത്തിലൊക്കെ കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു സെഗ്മെന്റ് ആണല്ലേ double pocket one ninety five double pocket one ninety five ആണ് കേട്ടോ.
One ninety five super cloth பாருங்க. ஆ
നല്ല ടഫ്, നല്ല കട്ടി മെറ്റീരിയൽ ആണ് കേട്ടോ.
ஆ இதை பாருங்கள், டிசைன்ஸ் பாருங்கள்.
ഓക്കെ, ഡിസൈൻസ് നോക്കാം.
Double pocket one ninety five பாருங்க.
Double pocket one ninety five. Super sir, ഒരു രക്ഷയില്ല, നല്ലുണ്ട്. Very nice. Ninety five.
Ah
Okay, very nice sir.
Very nice. Okay, ninety five M L X L അല്ലേ?
One ninety five M L X L पूरा होलसेल के लिए जी, no retail है इधर, Only wholesale में देता है।
Okay okay, no retail. Okay, one ninety five.
One ninety five
Okay, heavy sir, ഒരു രക്ഷയില്ല.
வெறும் இரநூத்தி நாற்பத்தி எட்டு ரூபா.
ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ദിനത്തിന് വരുന്നത്.
ஆ டபுள் பாக்கெட்,
ഓഹോ ഹോ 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 ഹോ, ഹെവിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
சூப்பர் ஐட்டம். கலர்ஸ் பாருங்க, நிறையா இருக்கு.
പ്ലസ് ഉണ്ടല്ലേ. ഓക്കെ, ഡിനത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് അല്ലേ?
ஆ
ടു ഫോർട്ടി എയ്റ്റ് റുപ്പീസിന് ഡിനം പ്രൊഡക്ട്സ് ഉണ്ട്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റിൽ കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഇത്. Lycra.
ஆ
Okay, very nice. ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു സാർ.
like
ആ, ജസ്റ്റ് ഹോൾഡ് ചെയ്ത് കാണിച്ചു. ടു വേ ലൈക്രയാണ്.
two way four way
Okay, two way. Okay,
one twenty five one thirty five one thirty five
one twenty five, one thirty five. Okay, model വന്നു കഴിഞ്ഞാൽ കിട്ടുമല്ലേ?
மாடல் நிறைய இருக்குது சார்.
എന്നാലും ഇருக்கு.
இதை பாருங்கள்,
ഓക്കെ, നൈസ് നൈസ് നൈസ്. എത്രയാണ്? One twenty five starting ആണ് sir.
one twenty five one thirty five ரெண்டு Item.
One thirty five. Okay
இப்போ இது பூராமே நம்ம கடையில் வந்து சட்டை ஐட்டம்.
okay,
நம்ம நெக்ஸ்ட் கா பார்க்கும்போது வந்து பேண்ட் ஐட்டம்.
pant item അല്ലേ? അപ്പോൾ ഈ സെഗ്മെന്റ് രണ്ടും ഷർട്ടാണ്.
ஆமாம்,
ഇനി ഇവിടെ വരുന്നത് pant അല്ലേ?
pant Lycra lycra pant lycra pant தான் பாம்பே லைக்ரா நல்லாயிருக்கும், ஃபினிஷிங்கோட கொடுப்பான்.
Samples ആണ്. okay, first നമ്മൾ Lycra pant ഓക്കെ, ബോംബെ ഡിസൈൻസ് കുറച്ചും കൂടെ കറക്റ്റ് ആണല്ലേ? Perfect.
ஆமாம், இல்லை கொஞ்சம் இதை கொஞ்சம் ஃபினிஷிங்கோட வரும், button வரும், நல்லாயிருக்கும்.
Okay okay, super sir.
இதை பாருங்கள்.
മനസ്സിലായി മനസ്സിലായി. ഫിനിഷിങ് നോക്ക് നിങ്ങൾ.
ம் அதில் வந்து நிறைய கலர்ஸ் வரும் சார்.
ഓക്കെ ഓക്കെ,
பாருங்க கலர்ஸ். நூற்றி எழுபத்தஞ்சி ரூபா.
നൂറ്റി എഴുപത്തഞ്ച്.
ஆ
Very nice sir,
ஆஃபீஸில் போட்டு போகலாம், வெளியே போட்டு போகலாம்.
very nice, very nice.
இது நெக்ஸ்ட் வந்து ஜீன்ஸ் பேண்ட் இருபத்தி எட்டு முப்பது முப்பத்தி ரெண்டு இரநூத்தி நாற்பது ரூபா.
Jeans pant. Okay okay, two forty rupees jeans.
Two forty only starting two forty
Two forty rupees ആണ് ജീൻസ് വരുന്നത് സാറ്. നമുക്ക് ഇതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ജീൻസ് ഉള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മോഡൽസ് ആണ് ഇതെല്ലാം. ഹോൾസെയിൽ പ്രൈസ് ആണ് ഇരുന്നൂറ്റി നാൽപ്പത്.
இரநூத்தி நாற்பது. நெக்ஸ்ட் இது டூ நைன்ட்டி.
Two ninety.
அடுத்தது colours பாருங்க, super colours.
Okay, colours super colours ആണ് സാർ, ഒരു രക്ഷയില്ല. നല്ല ഈ സംഭവമാണ് സാർ. വെച്ചോളൂ. One two okay three four five six. ഇതെല്ലാം ബോംബെ ഡിസൈൻസ് ആണ്.
Bombay item, Ahmedabad item.
Ahmedabad item ഞാൻ പറയാം.
ம்
ബോംബെ ഐറ്റം അഹമ്മദാബാദ് ഐറ്റം പ്രത്യേകിച്ച് സൈസ് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും.
அதுக்கே டூ நைன்ட்டி. இது இது வந்து த்ரீ ஃபிஃப்டி.
ഡിസൈൻസ് നല്ലതാണ്. ഓക്കെ, ത്രീ ഫിഫ്റ്റി കുറച്ചും കൂടെ പ്രീമിയം അല്ലേ?
ஆமாம்,
ഓക്കെ
பூரா.
ഓക്കെ ഓക്കെ, കോട്ടൺ പാൻ്റാണ് നമ്മൾ കാണിക്കുന്നത്.
நெக்ஸ்ட் வந்து காட்டன் பேண்ட். Cotton
ഇതിനകത്ത് ഒരു ഒരു ജീൻസ്, ഒരു ബ്ലാക്ക് ജീൻസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കും. ബ്ലാക്ക് ജീൻസ് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഫിനിഷിംഗ് കാണാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഫിനിഷിംഗ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫിനിഷിംഗ് വരുന്നത്. ഓക്കെ കേട്ടോ.
ये देखो देखो इधर देखो जी, light blue super item.
okay Okay, ആ ഹാ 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 ഇതാണ് നമ്മുടെ പ്രീമിയം അല്ലേ?
हाँ,
ഓക്കെ, സൂപ്പറാണ് സാർ. ഒന്ന് ബെസ്റ്റ് ആണ്, ബെസ്റ്റ്.
த்ரீ ஃபிஃப்டியில் சூப்பர் ஐட்டம், பெஸ்ட் குவாலிட்டி.
അതെ, യാ, ഇത് നമ്മൾ കാണിക്കുന്നത് കോട്ടൺ പാൻ്റ് അല്ലേ?
இல்லை அதுக்கு காட்டன் பேண்ட் காட்டன் பேண்ட் நம்மக்கிட்ட ஸ்டார்டிங் வந்து இரநூத்தி எழுபது ரூபா, Two seventy.
ഇരുന്നൂറ്റി എഴുപത്. Okay,
இந்த காட்டன் பேண்ட் நிறைய காலேஜில் போ கேட்குறாங்க, ஆஃபீஸ் போடுற ஆள்.
അതെ അതെ തീർച്ചയായിട്ടും
இரநூத்தி எழுபது.
ഇരുന്നൂറ്റി എഴുപത്
ஆ, நீட்டாக இருக்கும், ஃபினிஷிங்கோட வரும். இது பாருங்க,
പെർഫെക്റ്റ് ആണ്, ഒന്നും പറയാനില്ല.
இது வந்து முந்நூற்றி எழுபது ரூபா, வாஷபிள்.
Washable cotton നമ്മുടെ.
ஆ,
ആ ഓക്കെ, കുറച്ചും കൂടെ six hundred definitely six hundred seven hundred നൂറ് ശതമാനം കൊടുക്കണം.
இது இது ரீட்டைலில் வேணும் சிக்ஸ் ஹண்ட்ரட் ஃபைவ் ஃபிஃப்டிக்கே விற்போம். ah, இது த்ரீ செவன்ட்டி நம்மக்கிட்ட ரேட்.
ത്രീ സെവൻറ്റി ഇരുപത്തെട്ടിന് നാൽപ്പത് സൈസ് അവൈലബിൾ ആണ്.
இருபத்தி எட்டு நாற்பது சைஸ். ஆ,
കോട്ടൺ പാൻസ് നോക്കുന്ന ആൾക്കാർക്ക് നേരെ ഇവിടത്തേക്ക് വരാം. ഹോൾസെയിലാണ് കംപ്ലീറ്റ്. കണ്ടോ, ത്രീ Cargo pant, ഇതും ട്രെൻഡിങ് ആണല്ലേ?
அப்புறம் next cargo pant. ஆ ஆ ஆ லை லைக்ரா தான்.
മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് ലൈക്രയാണ്, Lycra mix. Okay okay, done done done, super sir, ഒന്നും പറയാനില്ല.
ah, அதில்
കാർഗോ പാൻ്റാണ് നമ്മൾ കാണിക്കുന്നത്.
ஜீன்ஸில் கார்கோ சார்.
ഓക്കെ, കളേഴ്സ് ഇങ്ങനെ മാറുന്നുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നിങ്ങൾ നാട്ടിലേക്ക് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നേരെ വന്നു കഴിഞ്ഞാൽ.
அப்புறம் இந்த டோன் ஜீன்ஸ் மாதிரியே இருக்குது.
ഓക്കെ,
நீங்கள் டெல்லியே போக வேண்டாம், அங்கேயும் வாங்கலாம் டோன் ஜீன்ஸ்.
ഡിഫറെൻറ്റ് ടോൺ സൈസ് അല്ലേ?
ஆ,
Okay sir, minimum order quantity എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ വരുമ്പോൾ അമ്പത് പീസ്, അമ്പത് പീസാണ്.
ஐம்பது பேண்ட் மினிமம், ஐம்பது பேண்ட் சார், ஐம்பது ஷர்ட்டு.
ഓക്കെ ഓക്കെ, അത് കമ്മി.
ஆ, அது கம்மி இல்லை. பட் வீட்டுக்கே இல்லை, ஓன்லி சேல்ஸ் பண்ணுற ஆளுக்கே தான், business பண்ணுற ஆளுக்கே தான் கொடுப்போம்.
Okay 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 no retail.
ah, no retail. அப்புறம் வந்து நம்மக்கிட்ட வந்து தில்லியோட இதே ட்ராக் சூட் மாதிரி இருக்குது, நல்லா ஃபோர்வே இருக்குது.
Okay okay, one eighty five track pants ആണല്ലേ?
One eighty five. ஆமாம், ஓன்லி. ஆ, நல்லா குவாலிட்டி சார், ஃபோர்வே.
നല്ല ക്വാളിറ്റി. ഫോർ വേ ലൈക്രയാണ്.
இது பாருங்க,
അതായത് night wears, Night വെയർസും available ആണ് കേട്ടോ.
one eighty five. ஆ, இதை வந்து அப்படியே வந்து பேண்ட் வந்தால் அப்படியே கட்ட கட்ட எடுக்கணும்.
യെസ്, ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്.
இருபத்தி இருபத்தி எட்டு முப்பது முப்பத்தி ரெண்டு.
ഇരുപത്തെട്ട് ടു മുപ്പത്തിരണ്ട് വരെയാണ് സൈസ്.
ஆ, வர வர செட்டு.
ഓക്കെ,
இது பாருங்க இப்படி. ஆ,
ഒന്നും പറയാനില്ല, വെരി ഗുഡ്. ഷെയ്ഡ് ആണെങ്കിലും അതിൻ്റെ ഇതാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ പാക്കേജിങ് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്.
நல்லாயிருக்கும். ம்,
ഓക്കെ, അപ്പോൾ സാറുമായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ അമ്പത് പീസ് ഷർട്ട്, അമ്പത് പീസ് അതേപോലെ തന്നെ നമ്മുടെ പാൻറ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മസ്ത് കളക്ഷൻസിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റും. സാർ, നമ്മൾ ലൊക്കേഷൻ ഒന്നും കൂടെ എക്സാക്ട്ലി പറഞ്ഞു കൊടുത്തത്, കോയമ്പത്തൂരിൽ നിന്ന് എത്ര മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
கோயம்புத்தூரில் நீங்கள் கேரளாலேருந்து உக்கடம் வந்தால் நடந்து நம்ம கடையில் வரலாம். ஓப்பன் கரா ஸ்ட்ரீட்லேருந்து ராஜா ஸ்ட்ரீட் வரணும்.
ഓക്കെ
ராஜா ஸ்ட்ரீட்டில் வந்து ஆப்போசிட் வந்து போஸ்ட் ஆஃபீஸ்.
ഓക്കെ, പോസ്റ്റ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് ആണ്, ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ ഉള്ളത്, രാജ സ്ട്രീറ്റ്.
ஆ, ஆப்போசிட். ஆமாம், ஃபர்ஸ்ட் ஃப்ளோரில் ராஜா ஸ்ட்ரீட். ஆ
അത്രയും നോക്കിയാൽ മതി അല്ലേ? Done sir. അപ്പം ഓൾ the very best. അപ്പം നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ കേസ് ഇവിടെ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് എന്താണ് ഓപ്ഷൻ?
ஆ ஆ நம்ம வாட்ஸ்அப்பில் நிறையா குரூப்பில் வந்து ஃபோட்டோ வச்சுருக்கேன், அதெல்லாம் கெட்லாக் இருக்குது, நம்ம அனுப்புவோம்.
ഓക്കെ ഓക്കെ
அதில் நீங்கள் ஆர்டர் போட்டலாம்.
ഓക്കെ, ഏതാണ് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റും അല്ലേ?
ஆ ஆமாம்.
അത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ വന്ന സജഷനിൽ ഞാൻ പറയാം, ഇവിടെ നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന അതേ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പ്ലസ് നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും. ആ സമയത്ത് നിങ്ങൾക്ക് കോയമ്പത്തൂർ വളരെ റീച്ചബിൾ ആണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കാറ്റലോഗ് വഴി നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാം. എപ്പോഴും ഇവിടെ ആക്സസബിൾ ആയിട്ടുള്ള ഒരു ഹോൾസെയിലറാണ്. ബോംബെ ഡിസൈൻസ്, അഹമ്മദാബാദ് ഡിസൈൻസ് എല്ലാം ഇവിടെ വളരെ കുറഞ്ഞ റേറ്റ്. നിങ്ങൾ നയൻറ്റി നയൻ റുപ്പീസിന് കണ്ടു, വൺ ലൈക്ക് ഫോർട്ടി എയ്റ്റ് റുപ്പീസിന്റെ കണ്ടു, ജീൻസും കോട്ടൺ പാൻ്റൊക്കെ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും മസ്ത് കളക്ഷൻസിനെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഈ ഒരു സീസൺ സൂപ്പർ ആക്കുക. Thank you sir, thank you so much.
Thank you sir.
All the very best.
Very best.